യിലെ ഞങ്ങളുടെ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ത്രീ ജി സി സി ഇന്ന് തികയുകയാണ് ടോട്ടൽ സൗദി അറേബ്യയിൽ അറാംകോ കൂടാതെ എഴുപത്തി ഒന്നാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് റീറ്റെയിൽ സാന്നിധ്യം കൂടുതൽ വിപുലമാക്കി ലുലുവിന്റെ സൗദി അറേബ്യയിലെ എഴുപത്തി ഒന്നാമത്തെ സ്റ്റോർ റിയാദ് പ്രവർത്തനം ആരംഭിച്ചു സൗദി നിക്ഷേപ മന്ത്രാലയം അസിസ്റ്റന്റ് ഡെപ്യൂട്ടി മുഹമ്മദ് അൽ അഹമ്രി ഹൈപ്പർമാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു റിയാദ് ചേംബർ ബോർഡ് അംഗം തുർക്കി അൽ അജ്ലാൻ സൌദി അറേബ്യയിലെ യു എ അംബാസിഡർ മദർ സലീം അൽ ദഹേരി സൌദി അറേബ്യയിലെ ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ സുഹേൽ അജാസ് ഖാൻ ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം സൌദി അറേബ്യയുടെ വിഷൻ രണ്ടായിരത്തി മുപ്പതിന് പിന്തുണയേകി റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് തുവൈക്കിലെ പുതിയ ഹൈപ്പർമാർക്കറ്റ് മാർക്കറ്റ് സൌദി വിപണിക്ക് ലുലു നൽകുന്ന പിന്തുണ പ്രശംസനീയമെന്ന് സൌദി നിക്ഷേപ മന്ത്രാലയം അസിസ്റ്റന്റ് ഡെപ്യൂട്ടി മുഹമ്മദ് അൽ അഹമ്മി വ്യക്തമാക്കി Thank you. Uh, and we reaffirm that uh, the Ministry of Investment's commitment to fostering support for both local and foreign uh, investors uh, while ensuring uh, a competitive landscape of investments uh, which drive uh, growth for corporate. تجربة اللولو تجربة ناجحة في دول الخليج العربي وما رأيناه اليوم يثلج الصدر من وجود بعض أبنائنا وبناتنا يعمل في هذه المؤسسة وكذلك وجود المنتوجات الوطنية نتمنى لهم التوفيق ونتمنى أن نرى كثير من المشاريع سواء في دولة الإمارات أو سواء في المملكة العربية السعودية مبروكين ഇന്ത്യൻ പ്രവാസികൾക്കും മികച്ച സേവനമാണ് ലുലു ഉറപ്പാക്കുന്നതെന്ന് സൗദി അറേബ്യയിലെ ഇന്ത്യൻ ഡോക്ടർ അറേബ്യൻബാസിഡർ അജാസ് ഖാൻ പറഞ്ഞു ടു ദ ലുലു ഗ്രൂപ്പ് ഫോർ ഓപ്പണിംഗ് ഓഫ് സ്റ്റോർ വി ആർ വെരി ഹാപ്പി വിത്ത് ദ ദ ദ പ്രസൻസ് ഓഫ് ഓഫ് ലുലു ഗ്രൂപ്പ് ഇൻ സൗദി അറേബ്യ ഇറ്റ് ഈസ് റിയൽ പ്രിസൻസ് ഇറ്റ്വീൻ ഇന്ത്യ ആൻഡ് സൗദി അറേബ്യ ഇറ്റ് ഹാസ് എ വെരി വെരി യു നോ സക്സസ് സ്റ്റോറി വെർ ഇന്ത്യൻസ് ആൻഡ് സ്റ്റോറിൻസ് ഉപഭോക്താക്കൾക്ക് മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് മാർക്കറ്റിൽ ലഭിക്കുകയെന്നും പ്രാദേശിക വികസനത്തിനൊപ്പം മികച്ച തൊഴിലവസരം കൂടിയാണ് യാഥാർത്ഥ്യമാകുന്നതെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി വ്യക്തമാക്കി ഇത് ടോട്ടൽ ടു ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ത്രീ ജി സി സിയിൽ ഇന്ന് തികയുകയാണ് ടോട്ടൽ സൗദി അറേബ്യയിൽ ഹറാംകോ കൂടാതെ എഴുപത്തി ഒന്നാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് ഈ സെൻട്രൽ റീജിയനിൽ പതിനാലാമത്തേതാണ് ഈ ത്വൈക് റിയാദ് വളരെ തിക്കലി പോപ്പുലേറ്റഡ് ഏരിയ ആണ് ന്യൂ എക്സ്റ്റൻഡ് റിയാദാണിത് അത് കൂടാതെ ഞങ്ങൾ പറഞ്ഞിരുന്ന മാതിരി ടു സീറോ ത്രീ സീറോ വിഷനിൽ ഞങ്ങൾ ഹൺഡ്രഡ് ഷോപ്സ് തികയ്ക്കാനുള്ള പരിശ്രമത്തിലാണ് സൗദി അറേബ്യ ഇനിയും പുരോഗതി നിന്ന് പുരോഗതിയിലേക്ക് എക്സ്പാൻഷൻ എക്സ്പാൻഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കാരണം ഇപ്പോൾ ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് ഗവൺമെന്റ് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ടു പ്രമോട്ട് ദ ലോക്കൽ ടി അപ്പോൾ അങ്ങനെ പുതിയ പുതിയ ഇന്നൊവേഷൻ ട്രാൻസ്ഫർമേഷൻ അപ്ഗ്രേഡേഷൻ അതൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സൗദി ഗവൺമെന്റ് അതിന് നമ്മളും ഭാഗമാക്കാണ് അറുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റുള്ളു ഹൈപ്പർ മാർക്കറ്റിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ലഭ്യമാക്കിയിരിക്കുന്നത് കൂടാതെ സൌദിയിലെ തനത് മാതള നാരങ്ങ സീസണിനും ലുലുവിൽ തുടക്കമായി മികച്ച ഗുണമേന്മയുള്ള വൈവിധ്യമാർന്ന മാതള നാരങ്ങകളാണ് ഉപഭോക്താക്കൾക്കായി അവതരിപ്പിച്ചിരിക്കുന്നത് സൗദി പ്രാദേശിക കർഷകർക്ക് മികച്ച പിന്തുണ നൽകുകയാണ് ലുലു ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷ്റഫ് അലി എം ലുലു ഗ്ലോബൽ ഓപ്പറേഷൻസ് ഡയറക്ടർ സലിം എം എ സൌദി ലുലു ഡയറക്ടർ മുഹമ്മദ് ഹാരിസ് തുടങ്ങിയവരും ചടങ്ങിൽ ഭാഗമായി